വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതാ ദിനം ആഘോഷിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പരസ്പരം റോസാപ്പൂക്കൾ കൈമാറിയായിരുന്നു തുടക്കം. ചടങ്ങിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു.
സ്ത്രീകളുടെ സാമൂഹികമായ ഉയർച്ചയും പ്രഭാവവും വെളിപ്പെടുത്തിക്കൊണ്ട് വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതാ ദിനം ആചരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പരസ്പരം റോസാപ്പൂക്കൾ കൈമാറിയായിരുന്നു ആഘോഷങ്ങളുടെ തുടക്കം.
ആണുങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്ത് അവരൊന്ന് എത്തി നോക്കിയാൽ എത്തി നോക്കി, അത്രയേ ഉള്ളൂ. അവർ തീരുമാനിക്കും, നടപ്പാക്കും. വനിതകൾ, സ്ത്രീകൾ, കുടുംബിനികളൊക്കെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പക്ഷേ ഇന്ന് നമ്മൾക്ക് എല്ലാ മേഖലയിലും നല്ല നേട്ടം കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്. ആരോഗ്യ രംഗത്താണെങ്കിലും തൊഴിൽ രംഗത്താണെങ്കിലും മാനസികമായും എല്ലാം നമ്മൾ സ്വയം മുന്നേറാനായിട്ട് ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നമുക്കിപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ അമ്പത് ശതമാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അതേപോലെ നമ്മളിപ്പോൾ ഏത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വരികയാണെങ്കിൽ, ഇപ്പോൾ എത്തി നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ വനിതകളാണ് കൂടുതൽ, പുരുഷന്മാർ കുറവാണ്. നമ്മൾ ഏത് മേഖല എടുത്ത് നോക്കിയാലും വനിതകളുടെ മുന്നേറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു.
ആരോഗ്യ standing committee chairperson Lissy Sebastian, block അംഗങ്ങളായ സതി ഗോപി, ഷീജ പുളിക്കൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സതി ലാലു, മിനി രതീഷ്, രാജി സന്തോഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഫൈസ, റൈജ അമീർ തുടങ്ങിയവരും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു.
ഏറ്റവും വലിയ ഉദാഹരണമാണ് എല്ലാ മേഖലയിലും ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഏതൊരു ഓഫീസ് കയറി ചെന്നാലും അതിന്റെ തലപ്പത്തിരിക്കുന്നത് ഓരോ വനിതകളുമാണ്. നമ്മളാണ് തീരുമാനിക്കുന്നത് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളാണെങ്കിലും കാര്യങ്ങൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു ചെയർ നമ്മളായി മാറിക്കഴിഞ്ഞു. കാലം ഒട്ടനവധി പുരോഗമിച്ചു. പണ്ടൊരു സിനിമയുണ്ടായിരുന്നു, പാഠമൊന്ന് ഒരു വിലാപമെന്ന്. അന്ന് കാലങ്ങൾ ബാക്കിലോട്ട് പോകുമ്പോൾ ഒരു സ്ത്രീ എങ്ങനെയായിരുന്നു എന്ന് ആ പാഠമൊന്ന് വിലാപം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിട്ടിരുന്ന ഒരു സ്ത്രീ ഇന്ന് വിദ്യാസമ്പന്നരായി ഇന്ന് കാണുന്ന എല്ലാ മേഖലയും അവർ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. പണ്ടൊക്കെ പറയായിരുന്നു, ഓരോ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവൾ ദുർബലയാണ്, അവളെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞെടുത്താണ് ഇന്ന് നമ്മൾ വിമാനം പോലും പറപ്പിക്കുന്ന സ്ത്രീയായി മാറി കഴിഞ്ഞിരിക്കുന്നത്.
Media City, Perumbavoor.